നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും സൈസിലുള്ള ഈ കണവ ഞാൻ വാങ്ങിയത്. ആദ്യമായിട്ടാണ് ഈ വലുപ്പത്തിലുള്ള ഒരു കണവ ഞാൻ കാണുന്നത്. മൂന്ന് കിലോ എണ്ണൂറ് ഗ്രാം ഉണ്ടായിരുന്നു. ഈഞ്ചക്കലുള്ള ഡെൽഫിഷിൽ നിന്നാണ് വാങ്ങിയത്. ഇടയ്ക്കൊക്കെ ഇതുപോലെയുള്ള വെറൈറ്റി ഫിഷസ് അവിടെ വരാറുമുണ്ട്. ക്ലീൻ ചെയ്തപ്പോഴാണ് ഇതിനകത്തുള്ള പിങ്ക് കളറിലുള്ള ഈ ഒരു സംഭവം കാണുന്നത്. വലിയ ധാരണയില്ലാത്തതുകൊണ്ട് എടുത്തില്ല, വേസ്റ്റായിട്ട് അങ്ങ് കളഞ്ഞു. ഇന്ന് വീട്ടിൽ അമ്മയ്ക്ക് നല്ല പണിയായിരുന്നു. അമ്മ തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് അങ്ങ് എടുത്തു. ഇത്രയും വലിയ തല മീനിന് പോലും കാണില്ല. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അവസാനം ഓരോന്ന് ചെയ്ത് ചെയ്ത് കുക്കിംഗ് വരെ എത്തി. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചേർക്കണം, ഇല്ലെങ്കിൽ വയറിന് പണി കിട്ടും. വീട്ടിലൊന്നും പാചകം ചെയ്യാറില്ലേ എന്ന് ഒരുപാട് കമൻസ് എനിക്ക് വരാറുണ്ട്. കൂടുതലും വരുന്നത് ഫേസ്ബുക്കിലും യൂട്യൂബിലും നിന്നാണ്. അവർക്കായിട്ടുള്ള മറുപടി നല്ല രീതിയിൽ ഞാനും വീട്ടിൽ പാചകം ചെയ്യാറുണ്ട്. മറ്റൊരു കമൻറ്റാണ് ഭാര്യയൊന്നും ഉണ്ടാക്കി തരാറില്ലേ എന്ന്. എൻ്റെ അറിവിൽ ഞാൻ മാരീഡല്ല, അമ്മയാണ് എനിക്ക് കുക്ക് ചെയ്ത് തരുന്നത്. നല്ല രുചികൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് എൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണ്. നിങ്ങളെപ്പോലെ തന്നെയാണ് വീട്ടിലെ ആഹാരം തന്നെയാണ് എനിക്കും ഇഷ്ടവും. തേങ്ങയിൽ കുരുമുളകും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങെടുത്തു. ഞാൻ അധികം കുക്കിംഗ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാറില്ല. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ അതും ഞാൻ ചെയ്യാം. അങ്ങനെ എൻ്റെ വീട്ടിലുണ്ടാക്കിയ kanava thoran റെഡിയായി. വീട്ടിൽ ചമ്പാവരിയും വെക്കാറുണ്ട്, വൈറ്റ് റൈസും വെക്കാറുണ്ട്. ഞാനൊരു ഭംഗിക്കായിട്ട് വൈറ്റ് റൈസാണ് എടുത്തത്. നല്ല ചൂടാണ്, വേറെ കറികളൊന്നും വേണ്ട. വൈറ്റ് റൈസിൻ്റെ കൂടെ ഈ kanava thoran മാത്രം മതി. സത്യം പറഞ്ഞാൽ പല വീഡിയോസിലും നിങ്ങളെ കൊതിപ്പിക്കുന്നതിൽ വിഷമമുണ്ട്. എന്നാൽ ഒരു വീഡിയോയുടെ വിജയമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ആ കൊതിയാണ്. എന്തായാലും ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വീണ്ടും കാണാം.